നവകേരളം പദ്ധതിയിൽ വിദ്യാകിരണം പദ്ധതിക്ക് കീഴിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മുതിരിപ്പറമ്പ് GUP school കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. പി ഉബൈദുള്ള MLA അധ്യക്ഷനായിരുന്നു. ഇ ടി മുഹമ്മദ് ബഷീർ MP മുഖ്യപ്രഭാഷണം നടത്തി.
ഇതിന്റെ ഭാഗമായി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാലയങ്ങളുടെ സിലബസുകളുടെ പരിഷ്കരണം അടക്കം വിവിധങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളെ സ്പർശിക്കുന്ന കാര്യങ്ങൾ, അവരുടെ കഴിവുകൾ വികസിപ്പിക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ മാറ്റമുണ്ടാക്കാനും നമുക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വിദ്യാഭ്യാസ മേഖല ജനകീയമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ജനകീയ വിദ്യാഭ്യാസം എന്ന് തന്നെ നമുക്കതിനെ പറയാൻ പറ്റും. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ചുമതല നൽകിയതിന് ശേഷം നല്ല രീതിയിലുള്ള ഇടപെടൽ നമ്മുടെ ജനപ്രതിനിധികൾക്ക് നടത്താൻ കഴിയുന്നു.
വിദ്യാകിരണം കോർഡിനേറ്റർ സുരേഷ് കുളശ്ശേരി പദ്ധതി വിശദീകരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക എൻ സുധാമണി സ്വാഗതം പറഞ്ഞു. പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് president M T Ali, vice president Kamarunnisa Padikkuth, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഇസ്മായിൽ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അക്ബർ തങ്ങൾ, വാർഡ് മെമ്പർ സുനീറ അലവിക്കുട്ടി, ജനപ്രതിനിധികൾ, സ്കൂൾ അധികൃതർ എന്നിവർ സംസാരിച്ചു. USS, LSS, NMMS, SLC taluk തല വായന മത്സരം വിജയികൾക്കുള്ള അനുമോദനവും നടന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.